ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നലെ കമൻസ് ഇടാതിരുന്നവരെല്ലാം കമൻസൊക്കെ ഇട്ടപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ. പല പല തിരക്ക് കാരണവും ജോലി സംബന്ധമായ കാരണവും കൊച്ചുമക്കളെ നോക്കുന്നത് കൊണ്ടും പിന്നെ കുടുംബത്തിലൊരുപാട് പ്രശ്നങ്ങളും മരണങ്ങളും ഒക്കെ സംഭവിച്ചു, അങ്ങനെയൊക്കെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം പടച്ചോൻ മാറ്റിത്തരട്ടെ കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വ്ളോഗല്ല, ഒരു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇന്നിപ്പോൾ എന്തായാലും വീഡിയോ ഇടാനായിട്ടൊരു പ്ലാൻ ഇല്ലായിരുന്നു കേട്ടോ. നാളെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ അനിയത്തിയുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുമല്ലേ, അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രസവിച്ച് കിടക്കുമ്പോഴത്തേക്കും പുളി ഉണ്ടാക്കും. പുളി എന്ന് പറയുമ്പോൾ രസമല്ല കേട്ടോ, ഇതൊരു സൈസ് കറിയാണ്. എന്ത് കറിയാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇവിടെയൊക്കെ പറയും പേറ്റുപുളി എന്ന് പറയും, പ്രസവപ്പുളി എന്നൊക്കെ പറയത്തില്ലേ. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇങ്ങനൊരു കറി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെ റെസിപ്പി അങ്ങോട്ട് എടുത്താൽ എന്താണെന്ന് വിചാരിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതിനെന്തെങ്കിലും വ്യത്യസ്തമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതും കൂടി പറയാം കേട്ടോ. അപ്പോൾ ഇത് ഉമ്മച്ചി ഇവിടെ ഒരു തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. നല്ല ഉണക്ക തേങ്ങയായിരിക്കണം കേട്ടോ, ഇള തേങ്ങയൊന്നും പറ്റത്തില്ല, നല്ല മുറ്റിയ ഉണങ്ങിയ തേങ്ങയായിരിക്കണം. അപ്പോൾ ഇത് ഒരു തേങ്ങ ഇവിടെ തിരുമ്മി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയ്ക്ക് ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുടം വെളുത്തുള്ളി, 2 ടീസ്പൂൺ കുരുമുളക്. അപ്പോൾ ഇതിലാന്നേൽ മുളക് പൊടി അധികം ചേർക്കണ്ട, കുരുമുളകിൻ്റെ എരിവാണ് വേണ്ടതെന്നാണ് ഉമ്മച്ചി പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ കുരുമുളകും ആ എടുത്ത ഒരു കുടം വെളുത്തുള്ളി നമ്മളിങ്ങനെ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ആ തിരുമ്മിയെടുത്ത തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കാനായിട്ട് പോവാണ്. ഇതിന് ടേസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്തോ പറയണ്ടേന്ന്. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ ഈ പ്രസവിച്ച് കിടക്കുമ്പോഴത്തേക്കും കഴിക്കാൻ നമുക്ക് തോന്നത്തില്ല. ഇത് കൂട്ടിയിട്ടാണ് നമുക്ക് ചോറ് തരുന്നത്, ഇത് വെച്ചിട്ടാണ് ചോറ് തരുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണേൽ എന്താ ചെയ്യുകയെന്നറിയാവോ, എനിക്ക് ഉമ്മച്ചി ഇങ്ങനെ തരുന്ന സമയത്ത് എനിക്കിതിങ്ങനെ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ദശക്കെട്ടിയുള്ള മീനൊക്കെ ഉണ്ടെങ്കിലേ ഒരു 3-4 പീസ് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ശരിക്കും അങ്ങനെ മീൻ ഇടത്തില്ല. പക്ഷേ എനിക്ക് ആ സമയത്ത് മീൻ കറിയുടെ, എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഞാൻ പറയുമായിരുന്നേ, എനിക്ക് 2-3 മീനൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് തിളപ്പിച്ച് കറി അങ്ങനെ തന്നിരുന്നാലും കുഴപ്പമില്ല, ചാറ് ഞാൻ കഴിച്ചോളാം, മീൻ തന്നില്ലേലും കുഴപ്പമില്ല എന്ന് ഞാൻ പറയുമായിരുന്നു. ഉമ്മച്ചി എനിക്ക് അങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ മീൻ കറിയായിട്ടങ്ങ് ചെയ്യുന്നതല്ല, 2-3 പീസ് മീൻ, അതായത് ദശക്കട്ടിയുള്ള മാംസം ഒരുപാടുള്ള മീനൊക്കെ വേണേൽ 2-3 പീസ് അതിലേക്ക് ഇട്ട് കറിയായിട്ട് നമുക്ക് എടുക്കാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് മീൻ കറിയല്ല കേട്ടോ. അപ്പോൾ അമ്മച്ചി ഇവിടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തേ. തൊട്ടടുത്ത അടുപ്പിൽ കറി ഇരുന്ന് തിളയ്ക്കുകയാണ് കേട്ടോ, മീൻ കറിയാണ്. പിന്നെ അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഉച്ചക്കലത്തെ കാര്യങ്ങൾ പറയാവേ. അപ്പോൾ അതിന് മുന്നേ ദേ ഇതിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മൂത്ത് തേങ്ങയൊക്കെ നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും മതി കേട്ടോ പൊടികളായിട്ട്. അപ്പോൾ മുളക് പൊടി അധികം വേണ്ട, ഇത്രയും മതി. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. അധികം എരിവാണെങ്കിൽ ഒരു നുള്ളങ്ങാനും ഇട്ടാൽ മതി കേട്ടോ. കുരുമുളകിൻ്റെ എരിവാണ് ഇതിന് വേണ്ടത്, ഈ കറിക്ക് വേണ്ടത്. പിന്നെ കണ്ടമാനം എണ്ണ ചേർക്കും. ഇങ്ങനെ ഹെൽത്തി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയം കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, അത് ഹെൽത്തിയാണ്. പണ്ട് മുതലേ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇതുണ്ടാക്കി, അമ്മമാരൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് തരുന്ന സംഭവമാണല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിക്കണം കഴിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഈ സമയം ഇതൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഭയങ്കര പാടായിരുന്നു കേട്ടോ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ച് ആ പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും ഈ വറുത്തെടുക്കുന്നതിൽ വെള്ളം ഒഴിക്കരുതായിരുന്നു. എനിക്ക് പറ്റിയൊരബദ്ധം, ഞാനിതിൽ വെള്ളം ഒഴിച്ചു. നമ്മളത് അരച്ചെടുക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് എണ്ണ കിനിഞ്ഞ് വരണം എന്നാണ് പറയുന്നത്. ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടങ്ങ് അരച്ചു. അപ്പോൾ ദേ അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ അധികം വെളിച്ചെണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ നല്ലെണ്ണയാന്ന് ഉമ്മച്ചി ഇങ്ങനെ പറയുന്നത് കേട്ടു. ഇതിപ്പോൾ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്, വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് ഈ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും അതിലേക്ക് ഒഴിച്ച് ദേ ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വറ്റി നമ്മൾ ഈ ഒഴിച്ച എണ്ണയെല്ലാം തെളിഞ്ഞ് കറിയുടെ ആ ഒരു കളർ, ആ ഒരു ഷെയ്ഡൊക്കെ മാറി നല്ല ഒരു കളർ വരും കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളർ പോലെയൊക്കെ എനിക്ക് തോന്നി. അങ്ങനൊരു കളർ വരണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ കറിയുടെ പാകമാവുന്നത് കേട്ടോ. പിന്നുണ്ടല്ലോ ചില ആളുകൾ ഉമ്മ പറഞ്ഞു കേട്ടതാട്ടോ, കുറച്ച് കൊച്ചുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. ആദ്യം വെളിച്ചെണ്ണയ്ക്കകത്ത് കൊച്ചുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കും. ഒരു പിടി കൊച്ചുള്ളിയൊക്കെ എടുക്കും കേട്ടോ, നല്ലൊരു പിടി കൊച്ചുള്ളിയൊക്കെ എടുത്തിട്ട്. പക്ഷേ ആ കറി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ മൂപ്പിച്ച് സെയിം മെത്തേഡ്, ബാക്കിയെല്ലാം സെയിം മെത്തേഡ് തന്നെ, പക്ഷേ കുറച്ചധികം കൊച്ചുള്ളിയും കൂടെ വറുത്ത് കോരി എടുക്കാറുണ്ട്. എന്നിരുന്നാലേ ആ കറി ഇങ്ങനെ അധികം ഇരിക്കത്തില്ല. നമ്മൾ ഇന്ന് ഉപയോഗിച്ച് തീർക്കണം. അന്നന്ന് ഉപയോഗിച്ച് തീർക്കാനാണെങ്കിൽ കുറച്ച് കൊച്ചുള്ളിയും കൂടെയൊക്കെ മൂപ്പിച്ച് അരച്ചെടുക്കാം. അത് ഭയങ്കര ടേസ്റ്റാണെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഉമ്മച്ചി ഉണ്ടാക്കി തരാറുണ്ട്. ഇതിപ്പോൾ 2 ദിവസത്തേക്ക് വേണ്ടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളൊക്കെ ഇന്ന് ഈ കറി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ ടൈമിൽ, ഡെലിവറി ടൈമിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ വേറെ എന്തെങ്കിലും ആഡാക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ഇന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അപ്പം നാളെ കാണാം. അസ്സലാമു അലൈക്കും. ടാറ്റാ, ബായ്.